ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ചാനലൊക്കെ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് കിടിലനായിട്ടുള്ളൊരു മഷ്റൂം കറിയാണ്. നമുക്ക് ചപ്പാത്തിന്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു കിടു ഐറ്റമാണ് കേട്ടോ. പൊളി ടേസ്റ്റാണ്, ഗ്രാൻഡ് ഐറ്റമാണ് കേട്ടോ. റിലേറ്റീവ്സൊക്കെ വരുമ്പോണ്ടല്ലോ നമ്മൾ കടയിൽ നിന്ന് ഇത് വാങ്ങുന്നതിന് പകരം നമ്മൾ തന്നെ വീട്ടിൽ അടിപൊളിയായിട്ടൊരു 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പൊളി ഐറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്നല്ലേ നമ്മുടെ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കൂ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്ക് നോക്കിയാലോ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ളത്. ഞാൻ കടയിൽ നിന്ന് വാങ്ങിയ മഷ്റൂമാണ് കേട്ടോ. ഈ മഷ്റൂം കൊണ്ട് നമുക്കൊരു കിടിലൻ കറി ഉണ്ടാക്കിയാലോ, ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കിടിലനായിട്ടുള്ളൊരു കറി. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ മഷ്റൂം ഒന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് കൂൺ കറി വയ്ക്കാൻ വേണ്ട ഒരേ ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഈ ഒരു സബോളയാണ്. അത് ഞാൻ നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കണം. അതിന് മുൻപ് നമ്മൾ കൂണ് വെള്ളത്തിലിട്ട് വെച്ചതൊന്ന് വൃത്തിയാക്കി എടുത്ത് ചെറുതാക്കി ഒന്ന് കൈ കൊണ്ട് തന്നെ ചെറുതാക്കി ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ നമ്മൾ കൂണ് നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. അതിനെ ഒന്ന് കൈ കൊണ്ട് തന്നെ ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, മഷ്റൂം കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്തു. ഇനി നമ്മൾ ഇതിലോട്ട് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും ഐറ്റംസ് ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ എടുത്തു വെച്ച കൂണിലോട്ട് ഇതാ നമ്മൾ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇതാ കുരുമുളക് പൊടി ഇത്രയും ഇട്ടിട്ടുണ്ട്. ഇനിയൊന്ന് നന്നായി മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പൊടി ഐറ്റംസ് എല്ലാം ഇതാ കൂണിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഉള്ളി വഴറ്റാനായിട്ട് ഇതാ നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. അതിനായിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്യും. അപ്പോൾ ഫ്രണ്ട്സ്, ഉള്ളി ഇതാ ഒന്ന് കളറ് മാറിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഒരു നല്ലൊരു പർപ്പിൾ കളറായിട്ടുണ്ട് ഒന്ന് ഫ്രൈ ആയിട്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം നല്ല ഉള്ളി നന്നായിട്ട് ഫ്രൈ ആവുന്നതിൻ്റെ ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത് നമ്മൾ എടുത്ത് വെച്ച മഷ്റൂമാണ്. അത് ഫുള്ളായിട്ട് നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ തന്നെ എല്ലാം ഇട്ടിട്ടുണ്ട് നമ്മൾ. ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി എല്ലാം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയൊന്നും വേറെ എക്സ്ട്രാ ആവശ്യം വരില്ല. ലാസ്റ്റ് വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് പോരാത്തത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായി ഒന്ന് ഫ്രൈ ആയി വരട്ടെ. ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. കുറച്ച് വെച്ചിട്ട് ഒന്ന് ഫ്രൈ ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ നമ്മുടെ മഷ്റൂമൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നന്നായി ഒന്ന് ഒരു 5 മിനിറ്റ് നേരം അത്രേ വേണ്ടുള്ളൂ, ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനപ്പോൾ ഈ മഷ്റൂം കഷ്ണങ്ങളൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കുന്ന അളവിനാണ് ഞാൻ ഈ വെള്ളം എടുത്തിരിക്കുന്നത്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് തിള വരട്ടെ. അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഈ വെള്ളമൊക്കെ ഒന്ന് നന്നായി വറ്റി വരണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മഷ്റൂം ദാ ഈ ഒരു ലെവലിലായിട്ടുണ്ട്. പിന്നെ ഒന്നുകൂടി ഗ്രേവിയൊക്കെ ഒന്നുകൂടി തിക്കാവാനുണ്ട്. അപ്പോൾ നന്നായിട്ട് ഒന്നുകൂടെ അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ദാ നമ്മുടെ മഷ്റൂം ഗ്രേവി നന്നായിട്ട് തിക്കായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഒരു പ്ലേറ്റിലോട്ട് മാറ്റണം. അതിന് മുൻപ് ഇതിൻ്റെ ഒരു പാകം ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഇതാ നമ്മുടെ ഗ്രേവി നല്ല കിടിലനായിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഇത് കാണുമ്പോൾ തന്നെ അറിയുമായിരിക്കും. ചെറിയ വെളിച്ചക്കുറവൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, അതുകൊണ്ടാണ് വീഡിയോയിൽ അത്ര ക്ലിയർ ആവാത്തത്. ഇതാ ഈ ഒരു ടൈപ്പിൽ ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. നല്ല കിടിലനായിട്ടുള്ള മണം വരുന്നുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റിയാണിത്. ഇങ്ങനെ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയാലോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ നമ്മുടെ മഷ്റൂം കറി നമ്മളൊരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്തിട്ടുണ്ട്. കിടു കിടു ടേസ്റ്റാണ്, പൊളിയാണ് കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്ത് തന്നെ നോക്കണം കേട്ടോ, എന്നാലേ അറിയുള്ളൂ ഇതിൻ്റെ ഒരു ടേസ്റ്റ്. നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒരു തവണ കൊടുത്താൽ മതി, പിന്നെ ചപ്പാത്തിയും ചോറൊന്നും കഴിക്കുന്ന വഴി അറിയില്ല കേട്ടോ. അത്രയും ഗ്രാൻഡ് ആയിട്ടുള്ളൊരു കറിയാണിത്. ചപ്പാത്തിന്റെ കൂടെയൊക്കെ കഴിച്ചാലുണ്ടല്ലോ കിടു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മുടെ വീഡിയോസ് എല്ലാം നമ്മൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പീസാണ് കേട്ടോ നമ്മുടെ വീഡിയോസിലെല്ലാം നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത് കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടാലോ ഗൈസ്. Bye bye.